യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് നഗരസഭാ കാര്യാലയത്തിലേക്ക് നടത്തിയ മാർച്ച് നമുക്കറിയാം, വിഷയാധിഷ്ഠിതമായിട്ടാണ് സാധാരണഗതിയിൽ കേരളത്തിൽ നടന്നിട്ടുള്ള സമരങ്ങളുടെ ചരിത്രം. ഒരു സമരപ്രഖ്യാപനം തന്നെ ആഭാസ സമരത്തിന്റേതായി മാറുന്ന ഒരു കഥയാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ യുഡിഎഫിന്റെ നേതാക്കൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇനി ഇലക്ഷൻ വരെ സമരം തന്നെ എന്ന രീതിയിൽ വളരെ എന്താ പറയുക, ആഭാസകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് സമരത്തിന്റേത് തന്നെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഇന്നിവിടെ നടന്നിട്ടുള്ള സമരവും അത് വസ്തുനിഷ്ഠമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. ഏതെങ്കിലും ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് നഗരസഭാ ഭരണസമിതിയുടെ ഏറെ പിടിപ്പുകേട് സംബന്ധിച്ചോ നഗരസഭാ ഭരണസമിതിയുടെ ഇടപെടലുകളുടെ ശ്രദ്ധക്കുറവിനെ സംബന്ധിച്ചോ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് നഗരസഭാ ചെയർമാന്റെയോ ഭരണസമിതിയുടെയോ ശ്രദ്ധ ക്ഷണിക്കുന്ന തരത്തിലുള്ള ഒരു സമരമാണ് സാധാരണഗതിയിൽ ഇവിടെ നടന്നിട്ടുള്ള സമരങ്ങൾ ഒക്കെ. എന്നാൽ ഈ യുഡിഎഫ് ഇന്ന് നടത്തിയിട്ടുള്ള സമരം ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരെ സമരം നീട്ടിക്കൊണ്ടുപോകുന്ന രീതിയിലുള്ള സമരത്തിന്റെ തുടക്കമായിട്ടാണ് ഇന്നിവിടെ നടന്നിട്ടുള്ള ഈ സമരം. യഥാർത്ഥത്തിൽ നഗരസഭാ കാര്യാലയത്തിന്റെ ഗേറ്റ് തകർക്കുന്ന തരത്തിൽ അക്രമാസക്തമാകുന്ന സമരമാണ് അവർ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ സമരത്തെ നോക്കിക്കാണാൻ നഗരസഭാ ഭരണസമിതിയോ അതല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോ തയ്യാറാവില്ല എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം ആഭാസകരമായിട്ടുള്ള സമരങ്ങൾ എക്കാലത്തും പൊതുജനങ്ങളുടെയും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെയും എതിർപ്പിന്, പ്രതിഷേധത്തിന്, അമർഷത്തിന് ഇരയാകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അധികകാലം ഈ തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് പോകാൻ യുഡിഎഫിന് കഴിയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ നേരിട്ട് വന്ന് സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഒരു സാമാന്യ രീതിയിൽ നടത്തുന്ന ഒരു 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 എന്താ പറയുക, റെപ്രസെൻറ്റേഷൻ പോലും യുഡിഎഫിന്റെ ഭാഗത്തുനിന്നും ഇന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്തരത്തിലുള്ള സമരങ്ങളുമായി യുഡിഎഫ് മുന്നോട്ട് പോകുന്നത് ജനങ്ങളിൽ അവരെ കുറിച്ചുള്ള അവമതിപ്പും അവഹേളനയോടുകൂടി എന്ന് പറഞ്ഞാൽ ആഭാസകരമായിട്ടുള്ള സമരത്തിന് നേരെ ജനങ്ങൾ മുഖം തിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.